ഓക്കെ മാഡം, എൻ്റെ ഈ കഴപ്പ് സോറി എൻ്റെ ഈ കമന്റ് വായിച്ച് ഒരു വീഡിയോ ചെയ്താലും കുഴപ്പമില്ല. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ദീപ്തി ടീച്ചർ അല്ലെങ്കിൽ രേണു സുധി, ഈ രണ്ട് സബ്ജക്റ്റും ഞാൻ സംസാരിച്ച് കഴിഞ്ഞതാ. അതുകൊണ്ട് കുറച്ച് ദിവസം അതിനെക്കുറിച്ച് സംസാരിക്കേണ്ട, കാരണം നമുക്ക് പറയാനുള്ളത് പറഞ്ഞല്ലോ, ഇനി അത് വിട്ടേക്കാം. അതായത് ആ സബ്ജക്റ്റിനെ നമ്മൾ ഇഗ്നോർ ചെയ്യുന്നു എന്നല്ല അതിനർത്ഥം. അതായത് ഇനി അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടല്ലോ എന്നോർത്ത് മറ്റെന്തെങ്കിലും സബ്ജക്റ്റ് വന്നു കഴിഞ്ഞാൽ സംസാരിക്കാം. മാത്രമല്ല തിരക്കുള്ള കുറച്ച് ദിവസങ്ങളൊക്കെ ആണെന്ന് വിചാരിച്ചിരുന്നപ്പോൾ ഇന്നലെ ഒരു തിരക്കിൻ്റെ ഇടയിൽ നിന്ന് ചുമ്മാതെ ഞാൻ എൻ്റെ വൈ ടി സ്റ്റുഡിയോ ഒന്ന് നോക്കി. എന്തിൻ്റെ കേടായിരുന്നറിയില്ല. അപ്പം കാണാം ഒരു മിനി മാഡമാണോ മാമനാണോ എന്ന് എനിക്കറിയത്തില്ല, എനിക്ക് വലിയൊരു കോമന്റ് ഇട്ടിരിക്കുന്നു. ഖണ്ഡകാവ്യം എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. അതിനകത്ത് പ്രത്യേകം മാഡം ഓർപ്പിച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്. മിനി മാമനുണ്ടല്ലോ, മിനി മാഡം പുറത്തെവിടെയോ ആണ്. അതായത് ഓഫ് ഡ്യൂട്ടി കിട്ടിയ സമയത്ത്, അതായത് പുള്ളിക്കാര പുള്ളിക്കാരനോ പുള്ളിക്കാരത്തെയോ അന്ന് ലീവാണ്, ഓഫാണ്. അതിൻ്റെ ഇടയിൽ ഇല്ലാത്ത സമയം കണ്ടുപിടിച്ച് ഞാൻ ഈ കോമൻറ്റ് ടൈപ്പ് ചെയ്യാണ്. മാഡത്തിന് വേണമെങ്കിൽ ഈ കമൻറ്റ് വെച്ചിട്ട് ഒരു വീഡിയോ അങ്ങ് ചെയ്തോളാൻ. അതായത് വെറുതെ ഇരിക്കുന്ന നമ്മളെ അങ്ങോട്ട് കയറി കുത്തി എഴുന്നേപ്പിച്ച് അല്ലെങ്കിൽ ഒരു വെല്ലുവിളിച്ച് അങ്ങോട്ട് എഴുന്നേപ്പിക്കുന്ന രീതിയിൽ വീഡിയോ ചെയ്യാനാണ് പറയുന്നത്. വായിച്ച് വായിച്ച് വന്നപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. അതായത് മാമിക്ക്, മിനി മാമിക്ക്, മിനി മാമന് ദീപ്തി ടീച്ചറിനെ കുറിച്ച് മോശമായിട്ട് ഞാൻ വീഡിയോ ചെയ്യണം. കോമൻറ്റ് ഞാൻ ഇവിടെ എവിടെയെങ്കിലും ആഡ് ചെയ്തോളാം. ചെറിയ രീതിയിൽ അത് നിങ്ങൾക്ക് ബ്ലർ ആയിട്ടായിരിക്കും കാണാൻ പറ്റുന്നത്. കാരണം നമ്മളൊരു സ്ക്രീൻഷോട്ട് എടുത്ത് ആഡ് ചെയ്യുമ്പോൾ എത്രമാത്രം വ്യക്തമാവുമെന്ന് അറിയില്ല. എങ്കിലും കുറേ സമയം ഞാൻ ഇതിൽ തന്നെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ ആ കോമൻറ്റ് ഞാനൊന്ന് വായിച്ചു കേൾക്കാം. അപ്പോൾ ആ കോമൻറ്റ് ഞാനൊന്ന് വായിക്കാം. അതായത് മിനിമാമൻ പറഞ്ഞേക്കുന്ന അബ്രോഡ് എവിടെ യൂറോപ്യൻ കൺട്രീസിലൊക്കെ ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തുടക്കം തന്നെ പിശകിയിട്ടുണ്ട്. ടൈപ്പാണ്, വോയിസ് ഒക്കെ ആണെങ്കിൽ നമുക്കൊന്നും കണ്ടുപിടിക്കാൻ പറ്റത്തോലുമില്ല. Dear mum, M A M mum, ma'am എന്നായിരിക്കും ഉദ്ദേശിച്ചത്. അത് എഴുതേണ്ടത് ക്യാപ്സ് എമ്മും ഡബിൾ എ വേണം. അതിൽ ഊ ഒരു എയുടെ മധ്യത്തിൽ ഒരു അപ്പോസ്ട്രോഫി ഇടേണ്ടത് ആവശ്യമാണ്. അത് കഴിഞ്ഞിട്ട് വേണം അടുത്ത എം ഇടാൻ. മനസ്സിലായില്ലേ? മാം എന്നാണ് ഉദ്ദേശിക്കുന്നെങ്കിൽ ഉള്ള കാര്യമാണ് പറഞ്ഞത്. അതല്ലാതെ മം എന്ന് തന്നെയാണ് പറഞ്ഞതെങ്കിൽ it's okay, you are perfect. അപ്പോൾ ഡിയർ മം, എനിക്ക് അധികം സമയമുള്ള ആളല്ല, വെരി ബിസി പേഴ്സൺ. എനിക്ക് തോന്നുന്നു യു കെയിലെ ബക്കിംഗ്ഹാം പാലസിലെ ക്വീനായിട്ട് വല്ലതും വരുമോ? ആ, എന്നാലും എൻ്റെ ഓഫ് ഡ്യൂട്ടി ദിവസം കുറച്ച് സമയമെടുത്താണ് ഞാൻ എഴുതുന്നത്. ആ, അപ്പൊ ക്വീൻ അല്ല, പരിചാരകരെന്തെങ്കിലും അല്ലെങ്കിൽ സ്പൈ.
മാഡം, ഞാൻ ഇരുപത്തിയേഴ് വർഷമായി വിദേശത്താണ്. Oh, it's not a simple thing. ഇരുപത്തിയേഴ് വർഷമായിട്ട് പ്രവാസിയാണ്. ഓക്കെ മാഡം, എൻ്റെ ഈ കഴപ്പ് സോറി എൻ്റെ ഈ കമൻറ്റ് വായിച്ച് ഒരു വീഡിയോ ചെയ്താലും കുഴപ്പമില്ല. ആ, അതായത് ഈ കമൻറ്റ് വായിച്ചൊരു വീഡിയോ ചെയ്യണം. ആദ്യമായിട്ടാണ് എനിക്കിങ്ങനെ ഇത്ര വലിയ റെക്കമെൻഡേഷൻസ് ഒക്കെ വരുന്നത്. മാഡം, എൻ്റെ ഈ കമൻറ്റ് വായിച്ചൊരു വീഡിയോ ചെയ്താലും കുഴപ്പമില്ലെന്ന്. അതായത് പുള്ളിക്കാരത്തെ ഒന്ന് വെറുതെ ഒന്ന് പൊക്കി വിട്ടാലും കുഴപ്പമൊന്നുമില്ല, പ്രശ്നമില്ല. എനിക്ക് പേഴ്സണലായി മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ്. ആ പേഴ്സണലായിട്ട് പുള്ളിക്കാരത്തിക്ക് മനസ്സിലായി പറഞ്ഞിട്ടുണ്ടേ, പേഴ്സണലായി മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ. ദീപ്തിയെ ട്വന്റി ട്വന്റി മുതൽ രണ്ടായിരത്തി ഇരുപത് മുതൽ യൂട്യൂബിൽ ഫോളോ ചെയ്യുന്ന കുടുംബമാണ്. ആ പേഴ്സണലായിട്ട് വളരെ കൂടുതൽ അറിയാലോ, യൂട്യൂബിൽ ഫോളോ ചെയ്യുക, അപ്പൊ ആ കുടുംബത്തിലെ സകല കാര്യങ്ങളും അറിയാം. നാടിനെ കുറിച്ചുള്ള നൊസ്റ്റാൾജിയാണ് ദീപ്തി ഇഷ്ടപ്പെടാൻ കാരണം. അതെന്താ, ഇരുപത് വർഷം മുന്നേ ആരെങ്കിലും നാട് കടത്തിയതാണോ നാടിനെ കുറിച്ച് ഇത്രമാത്രം നൊസ്റ്റാൾജി വരാൻ? ഷടാ, പണ്ടൊക്കെ ആയിരുന്നു പ്രവാസികൾ ആറ് ഏഴ് വർഷമൊക്കെ കഴിഞ്ഞിട്ട് വരുന്നത്. പണ്ടെന്ന് പറഞ്ഞ ഒരു ഇരുപത് വർഷത്തിനൊക്കെ മുന്നേ, മനസ്സിലായി, മുപ്പത് വർഷത്തിനൊക്കെ മുന്നേ. ഇപ്പൊ എല്ലാവർക്കും എല്ലാ വർഷം വേണമെങ്കിൽ ലീവ് കിട്ടുന്നതിനനുസരിച്ച് രണ്ട് ദിവസത്തേക്കൊക്കെ വരുന്ന ആളുകളുണ്ട്, മനസ്സിലായില്ലേ? അപ്പൊ ഇത് വായിച്ചപ്പോൾ എനിക്ക് വളരെയധികം സങ്കടം തോന്നിപ്പോയി. പണ്ടെങ്ങാനും നാട് കടത്തി ഇനി ഇന്ത്യയിലേക്കേ വരരുതെന്ന് ആരോ അടിച്ചോടിച്ചതുപോലെയാണ് ഈ നൊസ്റ്റാൾജി കേട്ടിട്ട്. ഇപ്പോഴൊക്കെ നൊസ്റ്റാൾജി ഉണ്ടോ? തോന്നുമ്പോൾ തോന്നുമ്പോൾ നാട്ടിൽ വന്നൂടെ? അല്ല, പഴംപൊരിയോ കായ വറുത്തതോ ഒക്കെ കാണുമ്പോൾ ഒരു നൊസ്റ്റാൾജി വരും. അത് നിങ്ങളുടെ വിദേശത്ത് തന്നെ കടകളൊക്കെ ഉണ്ടല്ലോ, അവിടെ നിന്ന് ഒരു പാക്കറ്റ് വാങ്ങിച്ചങ്ങോട്ട് കഴിയുമ്പോൾ ആ നൊസ്റ്റാൾജി അങ്ങോട്ട് തീരുകയും ചെയ്യും. അത്ര സിമ്പിളായിട്ടുള്ള കാര്യമല്ലേ ഇതൊക്കെ. ഇങ്ങനെ എഴുതിയപ്പോൾ എനിക്കൊരു ഡൗട്ട്. എല്ലാ വീഡിയോസും കണ്ടിട്ടുണ്ട്, ഭയങ്കര തിരക്കുള്ള ആളാണെന്നാണ് ആദ്യം പറഞ്ഞത്. പക്ഷെ ആര് യൂട്യൂബിൽ എന്ത് വീഡിയോ ഇട്ടാലും പുള്ളിക്കാരത്തി കാണും. എൻ്റെ അപ്പച്ചനൊക്കെ, അതായത് അപ്പച്ചനൊന്നും ഇപ്പോൾ ഇല്ല, പണ്ടുള്ള ആൾക്കാരൊക്കെ സ്ഥിരം പറയുന്നത് ചൊറിയും കുത്തി ഇരിക്കലാണ് ഇവൻ്റെ പരിപാടി എന്ന് തോന്നുന്നു എന്ന്. കൂടുതൽ അതിനെക്കുറിച്ച് പറയണ്ടല്ലോ. അപ്പം ഭയങ്കര ബിസി ആയിട്ടുള്ള ആളാണ്. പക്ഷേ ദീപ്തിയെ പോലുള്ള ആര് എന്ത് വീഡിയോസ് അപ്ലോഡ് ചെയ്താലും അത് കാണും. ദീപ്തിയുടെ അസുഖം ഓർത്ത് വിഷമിച്ചിട്ടുമുണ്ട്. ദീപ്തിക്ക് അസുഖം വരുന്നു എന്ന് കേൾക്കുമ്പോൾ ഭയങ്കരമായ അതീവ തിരക്കുള്ള ഈ മാമൻ ജോലിക്ക് പോകാറില്ല, വിഷമിച്ച് വീട്ടിൽ തന്നെ ഇരിക്കാറാണ് പതിവ്. പക്ഷേ കഴിഞ്ഞ കുറേ നാളുകളായി ദീപ്തി പറയുന്നത് മുഴുവൻ കോൺട്രഡക്ടറിയാണ്. അയ്യോ കഷ്ടം, ആ കുടുംബമായിട്ട് ഭയങ്കര പേഴ്സണലി അറ്റാച്ച്ഡ് ആണെന്നാണല്ലോ ഈ ഇതിന്റെ ആദ്യത്തെ വരികളിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് ദീപ്തി ഇടുന്ന എല്ലാ വീഡിയോസും കാണും, യൂട്യൂബ് ഫോളോ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് പേഴ്സണലി ഭയങ്കര അറ്റാച്ച്മെന്റ് ആണെന്നാണ് പറയുന്നത്. എന്നിട്ടും എന്തുകൊണ്ട് ഒരു കോൺട്രഡക്ടറി ഇവിടെ തോന്നി, അതായത് വൈരുദ്ധ്യം തോന്നുന്നു എന്ന് പുള്ളിക്കാരത്തിക്ക് ദീപ്തി പറയുന്നതും പ്രവർത്തിക്കുന്നതും ഭയങ്കര വിരുദ്ധത തോന്നുന്നു എന്ന്, പരസ്പര ബന്ധമില്ലായ്മ എന്നാണ് തോന്നുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരിയിലാണ് കുഞ്ഞാവ സീതത്തോട് വരുന്നത്. ആഹാ, ചരിത്രമാണ്. ഏതാണ്ട് മെയ് മാസത്തിലാണ് ദീപ്തി വിജയുമായി പിരിയുന്നു എന്ന ആദ്യ വീഡിയോ ഇടുന്നത്. ഓഹ്, ഭയങ്കര കണ്ടുപിടുത്തമായിപ്പോയി. കണ്ടവൻ്റെ കിടപ്പറ രഹസ്യമൊക്കെ കണ്ടുപിടിക്കാൻ, അതും ഡേറ്റും വർഷവും മാസവും സഹിതം കണ്ടവൻ്റെ കിടപ്പറയിൽ പോയി ഒളിഞ്ഞു നോക്കിയതൊക്കെ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്ത കഴിവ് തന്നെയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു വിദേശത്ത് റഡാറും കൊണ്ട് വല്ലതും ആണോ ഇരിക്കുന്നതെന്ന്. അതിന് തൊട്ടടുത്ത വീഡിയോ വീഡിയോയിൽ അച്ഛൻ പറയുന്നു, അവൻ എൻ്റെ മോനാണ്, അവനെ അങ്ങനെ ഒഴിവാക്കാൻ പറ്റില്ല എന്ന്. അതായത് വിജയുടെ അച്ഛനാണോ പറയുന്നത്? അച്ഛൻ അങ്ങനല്ലേ പറയാൻ പറ്റൂ. ഇനി ദീപ്തി ടീച്ചറിൻ്റെ അച്ഛനെ കുറിച്ചാണെങ്കിൽ പറയുന്നതെങ്കിൽ ചേടാ, ഇപ്പം മിനി മാമി ആണെങ്കിൽ വിവാഹിതയൊക്കെ ആണെങ്കിൽ ഇപ്പോൾ മരുമകനെ ആർക്കെങ്കിലുമൊക്കെ തള്ളിക്കളയാൻ പറ്റുമോ? എന്തൊക്കെ തെറ്റിയാണെങ്കിലും മകളുടെ ജീവിതമല്ലേ എന്ന് വിചാരിച്ച് പ്രായമുള്ള അച്ഛനല്ലേ എന്തെങ്കിലും പറയും. അതെല്ലായിടത്തും സംഭവിക്കുന്നതാണ്. അവിടെ തന്നെ അച്ഛനും മകളുമായി അഭിപ്രായ വ്യത്യാസം, അതായത് ആ വീഡിയോയുടെ അവസാനം അച്ഛനും മകളും തമ്മിൽ അഭിപ്രായം വ്യത്യാസം ഉണ്ടായത് ഇവർ കണ്ടു, ഞങ്ങളാരും കണ്ടിട്ടില്ല. അഭിപ്രായ വ്യത്യാസം ഉണ്ട് എങ്കിൽ അതിനുശേഷം ദീപ്തിയും അച്ഛനും തമ്മിൽ ഉള്ള വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ലേ? അവർ തോളിൽ കൈയിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മ കൊടുത്തും ഒരച്ഛനും മകളും തമ്മിലുള്ള ആ സ്നേഹം എങ്ങനെയാണോ അതിലൊക്കെ കൂടുതലായിട്ടോ ഒക്കെ വേണമെങ്കിൽ പറയാം. അച്ഛനും മകളും തമ്മിൽ അത്രയും അറ്റാച്ച്ഡ് ആണ്. അച്ഛനും മകളും മാത്രമല്ല, ആ കുടുംബം പരസ്പരം എല്ലാവരും, എത്ര പേരുണ്ട് സ്വന്തം നാത്തൂന്മാരെ അനിയത്തിമാരെ പോലെ സ്നേഹിക്കുന്ന, എത്ര നാത്തൂന്മാരുണ്ട് ഭർത്താവിൻ്റെ പെങ്ങന്മാരെ സ്വന്തം ചേച്ചിമാരെ പോലെ സ്നേഹിക്കുന്ന. അപ്പം അതിലൊക്കെ ഒരു മാതൃകയായിട്ടുള്ള കുടുംബമാണ്. അതിലോട്ട് ചെന്ന് കയറി അങ്ങോട്ട് ചാണകം വാരി കളക്കാനാണ് ചേച്ചിക്ക് ഭയങ്കര ആഗ്രഹം ചേട്ടന്. പലരും ദീപ്തിയോട് കുഞ്ഞാവെ വിവാഹം ചെയ്യാൻ പറയുന്നു. അതായത് സബ്സ്ക്രൈബേഴ്സ് ദീപ്തി ഒഴിഞ്ഞു മാറുന്നു. അതായത് വീഡിയോയുടെ മുന്നിൽ വന്നിരുന്നിട്ട് ഒഴിഞ്ഞിങ്ങനെ മാറും. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ പെട്ടെന്ന് പറയുന്നു ദീപ്തി കുഞ്ഞാവെ വിവാഹം ചെയ്യാൻ പോകുന്നുവെന്ന്. എല്ലാവരും സന്തോഷിച്ചു. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഒരു ദിവസം ദീപ്തി കിടന്നുറങ്ങിയായിരുന്നു. ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, എനിക്ക് കുഞ്ഞാവെ കെട്ടണം, എനിക്ക് കുഞ്ഞാവെ കെട്ടണം. പുള്ളിക്കാരത്തി അങ്ങനെയാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. പെട്ടെന്നൊരു ദിവസം, അതായത് ഒരാൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് ഒന്നോ രണ്ടോ ദിവസങ്ങൾ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മണിക്കൂറുകൾ ഗ്യാപ്പ് ഇട്ടിട്ട്, അല്ലെങ്കിൽ മണിക്കൂറുകൾ ഗ്യാപ്പ് ഇട്ട് അടുത്ത വീഡിയോ ഇടുന്നതൊക്കെ റിയാക്ഷൻ വ്ളോഗേഴ്സാണ്. ബാക്കിയുള്ള ലൈഫ് സ്റ്റൈൽ വ്ളോഗേഴ്സൊക്കെ എനിക്ക് തോന്നുന്നത് ഓരോ ദിവസമായിരിക്കും. കാരണം ഇത് എഡിറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മളങ്ങോട്ട് വീഡിയോ എടുത്തിട്ട് എഡിറ്റ് ചെയ്യടാ എന്ന് പറഞ്ഞാൽ ഫോൺ എഡിറ്റ് ചെയ്ത് തരത്തൊന്നുമില്ല, നമ്മൾ മെനക്കെട്ടിരുന്ന് എഡിറ്റ് ചെയ്യണം. അപ്പോൾ ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് ശേഷം പുള്ളിക്കാരത്തി ചിലപ്പോൾ അവരുടെ തീരുമാനം മാറ്റിയിട്ടുണ്ടാവും. ഇതിനിടയ്ക്ക് അവരുടെ കുടുംബക്കാരുമായിട്ട് സംസാരിച്ച്, ഇദ്ദേഹവുമായിട്ട് ഈ പയ്യനുമായിട്ട് സംസാരിച്ച്, വേണ്ടപ്പെട്ടവരുമായിട്ടൊക്കെ സംസാരിച്ച് തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടാവും. മനസ്സിലായില്ലേ? അല്ലാതെ ഒരു വീഡിയോയിൽ ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ട് അടുത്ത വീഡിയോയിൽ അവർ വന്ന് ഇഷ്ടമാണ് എന്ന് പറഞ്ഞതിനെയൊക്കെ ചോദ്യം ചെയ്യുകയാണ്. ഇതിനൊക്കെ ഉത്തരം അവസാനമുണ്ട്, ഞാൻ പറയാം. പക്ഷേ വിവാഹ നിശ്ചയം തുടങ്ങി ദീപ്തിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ തുടർക്കഥയായി. അയ്യോ കഷ്ടം തന്നെ. ഇതുവല്ല സിനിമയായിരുന്നെങ്കിൽ ഞാനൊക്കെ ഇരുന്ന് മൂങ്ങി മൂങ്ങി എൻ്റെ കണ്ണുനീർ കൊണ്ട് ഞാനിങ്ങനെ നനഞ്ഞു കുതിർന്നേനെ.
വിവാഹ നിശ്ചയം കഴിഞ്ഞപ്പോൾ മുതൽ ദീപ്തിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ തുടങ്ങി എന്ന് ആരാണ് പറഞ്ഞത്? അതിനു മുമ്പ് ദീപ്തിക്ക് ഒരു പ്രശ്നവും ഇല്ലായിരുന്നല്ലേ? ചുറുചുറുക്കൂടെ വീഡിയോ ചെയ്ത ദീപ്തി ആകെ മാറി, എല്ലാം വിജയ് കാരണമാണ് എന്ന് പറയുന്നു. പക്ഷേ ദീപ്തിയും നാത്തൂനും അമ്മുവും കൂടി വിജയ് വാനോളം പുകഴ്ത്തുന്ന വീഡിയോ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനം വരെ കണ്ടതാണ്. പിന്നല്ലാതെ പുകഴ്ത്തിയെങ്കിലും ഈ പിശാച് മനുഷ്യനൊന്ന് നേരെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. എന്തൊക്കെ കൊടുത്തിട്ടും എന്തൊക്കെ ചെയ്തിട്ടും പുള്ളിക്കാരൻ നേരെയാവുന്നില്ല. എങ്കിൽ പിന്നെ നാലാളുടെ മുന്നിൽ അങ്ങോട്ട് വാനോളം പുകഴ്ത്തി, ഒരു സിനിമയിൽ അത്ഭുത ദ്വീപിൽ പറയുന്ന ഒരു പാട്ട് പോലെ ഉണ്ട്, പുകഴ്ത്തടാ എന്നെ നന്നായിട്ട് അങ്ങോട്ട് പാടി പുകഴ്ത്തടാന്ന്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നന്നാവുമെന്ന് വിചാരിച്ചു. സി, നമ്മൾ ഒരു ഒരു സ്ത്രീ ആണെങ്കിലും പുരുഷനാണെങ്കിലും ഒരു പ്രശ്നത്തിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ അതിൽ അതിൻ്റെ ഒരു അവസാനത്തെ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് വരെ പല കാര്യങ്ങൾക്കും നമ്മൾ ഫോഴ്സ്ഫുള്ളി പല കാര്യങ്ങളും ചെയ്തു എന്ന് വരും, എസ്പെഷ്യലി സ്ത്രീകൾ. അതിനൊക്കെ അപ്പുറത്തേക്ക് ഇവരെ പോലെയുള്ള, അതായത് ഇവർക്ക് കൃഷിയെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിച്ചിരിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. അവരൊക്കെ ഫോഴ്സ്ഫുള്ളി പല കാര്യങ്ങളും ചെയ്തു എന്ന് വരും. പലയിടത്തും എടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റായി പോയി എന്ന് വരും. അതിനെയൊക്കെ ഇങ്ങനെ ജഡ്ജ് ചെയ്തിരിക്കുവാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഈ മിനിമാമൻ ഭയങ്കര തിരക്കാന്നൊക്കെ പറഞ്ഞു. എൻ്റെ ഈ ഈ പറയുന്ന വർത്തമാനങ്ങളൊക്കെ കേട്ടിട്ട് ഒരു തിരക്കുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മനസ്സിലായില്ലേ? അടുത്തത് വായിക്കട്ടെ. ദീപ്തി എന്തിന് കുഞ്ഞാവ വരുന്നത് വരെ വെയിറ്റ് ചെയ്തു വിജയെ ഒഴിവാക്കാൻ? കുഞ്ഞാവ വരുന്നത് വരെ ദീപ്തി വെയിറ്റ് ചെയ്തിട്ട് വിജയ് ഒഴിവാക്കി. കാരണം ദീപ്തിയുടെ വീട്ടിന്റെ അടുക്കളയിലായിരുന്നല്ലോ മിനിമാമൻ കിടന്നു കിടന്നുകൊണ്ടിരുന്നത്. അവരവിടെ പറയുന്നതൊക്കെ പുള്ളിക്കാരത്തിക്ക് കേൾക്കാമായിരുന്നു. ഒരു ലീഗൽ വിഷയവും ഇല്ലായിരുന്നു. എന്നിട്ടും ഉപദ്രവം സഹിച്ചു എന്തിനു നിന്നു? വീട്ടുകാർ എന്തുകൊണ്ട് ഇടപെട്ടില്ല? നാത്തൂൻ പറഞ്ഞത് വെച്ച് വീട്ടുകാർക്ക് അറിയാമായിരുന്നു. അതായത് അമ്മു കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടു, അത് വെച്ച് വീട്ടുകാർക്ക് അറിയാമായിരുന്നു. വീട്ടുകാർ എന്ത് ചെയ്യാനാ, ഇങ്ങനെ ഇവരുടെ വീട്ടിൽ കയറിയാണല്ലോ ഇവരെ അടുക്കി അടിക്കുകയൊക്കെ ചെയ്യുന്നത്. അവന്റെ വീട്ടിൽ വെച്ചാണ് ഈ പെങ്കൊച്ചിനെ അടുക്കി അടിക്കുകയും ചെയ്യു ചെയ്യുന്നതെങ്കിൽ പറയാം, ആ ബാഗും എടുത്ത് വണ്ടിക്കുള്ള പൈസ എടുത്തിട്ട് കയറി വരാം. ഇത് ഇവളുടെ ഇവരുടെ വീട്ടിൽ കയറിയിട്ട് ഇവൻ ഈ പെങ്കൊച്ചിനെ ഉപദ്രവിക്കുമ്പോൾ എങ്ങനെ ഇവനെ എങ്ങനെ ഏത് രീതിയിൽ ഒഴിവാക്കി വിടും? അതും കൂടി ഒന്ന് പറയണം. ഇതൊന്നും നമുക്ക് പറയേണ്ട ആവശ്യമില്ല, എങ്കിലൊന്ന് പറയണമല്ലോ. എന്തുകൊണ്ട് ലീഗലി പോയില്ല? നിയമത്തെക്കുറിച്ചൊക്കെ നല്ല ബോധമുണ്ടേ. ദീപ്തിയുടെ തന്നെ സംസാരത്തിലുള്ള വിരോധാഭാസം കാരണമാണ് ആളുകൾ സംസാരിക്കുന്നത്. ഏതാളുകൾ സംസാരിച്ച്? രണ്ട് മൂന്നെണ്ണം അല്ലേ? പറയാം. എന്തൊക്കെയോ എവിടൊക്കെയോ സംശയങ്ങളുണ്ട് മാഡം എന്നോട് പറയാ. മാഡം തന്നെ ചിന്തിച്ചിട്ട് ഒരു വീഡിയോ ഇടുമോ? Thanks, ശുഭം, തീർന്നു. അപ്പോൾ മിനിമാമൻ്റെ അഭ്യർത്ഥന അനുസരിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ, ഇത് മിനിമാമിയല്ല മിനിമാമനാണ് എന്ന് വ്യക്തമായിട്ട് എനിക്കറിയാം. ഞാൻ ദീപ്തി ടീച്ചറിനെ കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ നോർമൽ ഞാൻ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് വൺ ഇയർ ആയി ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. റിയാക്ഷൻ വീഡിയോസ് ഇടാറുണ്ട്. ഒരിക്കൽ പോലും ഒരു എന്നാണ് പറയുന്നത്, ഒരു ഇടപെടലുണ്ടായിട്ടില്ല. ഇന്ന ആളെക്കുറിച്ച് വീഡിയോ ചെയ്യരുത്, ഒരു വിലക്ക് എങ്ങു നിന്നും ഉണ്ടായിട്ടില്ല. ചരിത്രത്തിൽ ആദ്യമായി, എൻ്റെ യൂട്യൂബ് ചരിത്രത്തിൽ ആദ്യമായി ഞാൻ ദീപ്തി ടീച്ചറിനെ കുറിച്ച് വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരാൾ എന്നോട് പറഞ്ഞു, വീഡിയോ ഇടുന്നതൊക്കെ സൂക്ഷിച്ചു വേണം, നമ്മൾ വിചാരിക്കുന്ന ആളല്ല ദീപ്തി ടീച്ചർ. അപ്പോൾ ഇതാരാണ് ഈ ഒരു കമൻ്റ് ഇട്ടതെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. അപ്പോൾ ഇവരോടുള്ളൊരു മറുപടി, സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ദീപ്തി ടീച്ചറിനെ ആണെങ്കിലും രേണു സുധി ആണെങ്കിലും തലങ്ങും വിലങ്ങും ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. രേണുവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവർ അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്തോട്ടെ. അതായത് ഇനി ഞാൻ പറയാൻ പോകുന്നത് ഇതിനുള്ള എക്സാക്ട് ഉത്തരങ്ങളാണ്. ദീപ്തി ടീച്ചർ ആണെങ്കിലും രേണു സുധിയാണ്. രേണു സുധി വിധവയാണ്, ആ ഒരു കാര്യം മറക്കരുത്. അവർക്കൊരു പാസ്റ്റ് ഉണ്ടായിരുന്നു. ആ പാസ്റ്റ് നിങ്ങൾക്കാർക്കും ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ പറ്റാത്ത മാതൃകയുള്ളൊരു കാര്യമായിരുന്നു അവർ ചെയ്തിരുന്നത്. അവർ അവരുടെ നിലനിൽപ്പിന് വേണ്ടി അവരുടെ തൊഴിലിടം അവർ തിരഞ്ഞെടുത്തു. അതിൽ അവർ നല്ല രീതിയിൽ ജോലി ചെയ്യുന്നുണ്ട്, അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ. ഞാൻ എല്ലാത്തിനെയും സപ്പോർട്ട് ചെയ്യുന്നൊന്നുമില്ല. പക്ഷേ മറ്റൊരു കാര്യം മറക്കരുത്, നിയമത്തിന് അതീതമായി അല്ലെങ്കിൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെതിരായി ഒരു മനുഷ്യൻ ചെയ്യാത്തിടത്തോളം അവനെ ജഡ്ജ് ചെയ്യാൻ ആർക്കും റൈറ്റ് ഇല്ല. മനസ്സിലായോ? അതായത് അവർ ചെയ്യുന്ന കാര്യങ്ങൾ നിയമത്തിന് അപ്പുറത്ത് നിൽക്കുന്നതാണെങ്കിൽ, സമൂഹത്തെ ദോഷം ചെയ്യുന്നതോ ഹാനിപ്പെടുത്തുന്നതോ കാര്യങ്ങളാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് അവരെ ക്വസ്റ്റ്യൻ ചെയ്യാം. അല്ലാതെ ദീപ്തി ദീപ്തി ടീച്ചർ എന്തുകൊണ്ട് ആദ്യമേ ലീഗലി മാരേജ് ചെയ്തില്ല എന്നുള്ളത് നിങ്ങൾ ചോദിക്കേണ്ട ആവശ്യമല്ല. ഇഷ്ടമുള്ളപ്പോൾ ഇഷ്ടമുള്ളവരെ വിവാഹം ചെയ്യും, നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ട്. നിയമപരമായി യാതൊരു പ്രശ്നങ്ങളും ഇല്ല എങ്കിൽ അവർക്ക് ഇഷ്ടമുള്ളതുപോലെ അവർ വിവാഹം ചെയ്യും, അവർക്ക് ഇഷ്ടമുള്ളവരെ അവർ ചൂസ് ചെയ്യുകയും ചെയ്യും. അത് ചോദിക്കേണ്ട കാര്യം നിങ്ങൾക്കെന്താണ്? ദീപ്തി ടീച്ചറിനെതിരെ ഇനി ഇനി ദീപ്തി ടീച്ചറിനെതിരെയാണെങ്കിലും രേണു സുധിക്കെതിരെയാണെങ്കിലും നിങ്ങൾക്ക് ചോദിക്കേണ്ട സമയമുണ്ട്. അതെപ്പോഴാണെന്നറിയാമോ? ഒന്നുകിൽ ദീപ്തി ടീച്ചർ സൊസൈറ്റിയെ പറ്റിച്ചുകൊണ്ടുള്ള എന്തെങ്കിലും, അതായത് ഈ ചാരിറ്റി വെച്ചുകൊണ്ട് വലിയ സാമ്പത്തിക തിരിമറി നടത്തിയെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. അതുപോലെ രേണു സുധി ഇല്ലീഗലായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിനക്കൊക്കെ ഇമ്മാതിരി വന്നിരുന്ന് ജഡ്ജ് ചെയ്യാം സോഷ്യൽ മീഡിയയിൽ കൂടെ, വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടാണ് ഇത്. അല്ലാത്ത പക്ഷം അവരുടെ പ്രൈവസിയിൽ ചോദ്യം ചെയ്യുക എന്ന് പറയുന്നത് നിയമപരമായി തെറ്റ് തന്നെയാണ്. എന്തെങ്കിലും കേസോ പ്രശ്നങ്ങളോ ഉണ്ടായാൽ ഊരി പോരില്ല എന്ന് മാത്രമല്ല, അതെന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടി വരികയും ചെയ്യും. കാരണം ഒരു സ്ത്രീ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ, ഞാൻ എപ്പോഴും പറയുന്നത് സൊസൈറ്റിക്ക് ഹാനിപ്പെടുത്താത്ത രീതിയിൽ നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ടാണ് അവർ ചെയ്യുന്നതെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായം വെച്ച് ദീപ്തി ടീച്ചർ ആണെങ്കിലും രേണു സുധി ആണെങ്കിലും അവർ സൊസൈറ്റിക്ക് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാക്കാത്ത രീതിയിൽ സമൂഹത്തെ മാനിച്ചുകൊണ്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. ദീപ്തി ടീച്ചർ ആദ്യമേ, അതായത് ഫസ്റ്റ് മാരേജ് ലീഗലി അല്ലായിരുന്നുവെങ്കിൽ സെക്കൻഡ് മാരേജ് അവർക്ക് ചെയ്യാം. അതിന് ലീഗലി എന്തുകൊണ്ട് ചെയ്തില്ല എന്ന് ചോദിക്കാനുള്ള റൈറ്റ് നിങ്ങൾക്കില്ല, അത് തെറ്റാണ്. അപ്പം ഇനിയെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിനു ശേഷം മറ്റുള്ളവൻ്റെ കഞ്ഞിക്കളത്തിലോട്ട് പോയി തലയിട്. അല്ലാത്ത പക്ഷം ഇനി ഇതുപോലുള്ള കള്ള കമൻസ്, ഈ ചുമ്മാതാണ് കള്ളത്തരമാണ് ഈ പടച്ചു വിട്ടിരിക്കുന്നത് മുഴുവൻ. എന്തോ എബ്രോഡ് ആണെന്ന് പറയുമ്പോൾ ഞങ്ങൾ എന്തോ അങ്ങ് നമസ്കരിക്കുകയോ? അയ്യോ ഞങ്ങളൊന്നും എബ്രോഡ് അല്ലായിരുന്നു പറഞ്ഞു, ഈ പ്രവാസിയാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ തൊഴുകൈയോടെ നിൽക്കാൻ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാനൊരു ഓണം കയറാൻ മൂലയിൽ നിന്നാണ് ചേച്ചി ഈ കമൻറ്റ് അയച്ചിരിക്കുന്നത് പറഞ്ഞാലും മതി, കള്ളത്തരമാണ് നമ്മൾ അപ്പം തന്നെ പറയും. ഇമാതിരിയുള്ള വൃത്തികേടുകൾ പെൺകുട്ടിക്കെതിരെ ചിന്ത വരുമ്പോൾ മനസ്സിലാക്കിക്കോണം വിവരമില്ലാന്ന്. അയ്യോ എനിക്ക് ബുദ്ധിയില്ല വിവരമില്ലാന്ന് അപ്പം തന്നെ അക്സെപ്റ്റ് ചെയ്തിട്ട് കണ്ണുടച്ച് മിണ്ടാതിരുന്നാൽ നിങ്ങളുടെ ആ സൂക്കേടങ്ങ് മാറിക്കോളും. ഓക്കെ, അതല്ലാതെ ദീപ്തി എന്തുകൊണ്ട് ലീഗലി മാരേജ് ചെയ്തില്ല, ദീപ്തി എന്തിന് കുഞ്ഞാവെ കിട്ടി, ഇതൊന്നും നിങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല, നിങ്ങളത് ചോദിക്കേണ്ട ആവശ്യവുമില്ല.